ആളുകൾ മിസ്റ്റേക്ക് നിന്ന് പഠിക്കാം. പക്ഷെ ഒരുപാട് മിസ്റ്റേക്ക് ചെയ്ത് പഠിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ആളുണ്ടാവില്ല, ആള് തട്ടിപ്പോവും.
സമയം ഉണ്ടാവില്ല ബാക്കി.
അപ്പൊ
ഓൺലൈനിൽ നോക്കി പഠിച്ച കോച്ചസിന്റെ ഒപ്പം വരെ പോയാൽ അവർക്ക് ആ കോച്ചസിനെ ശരിക്കും അറിയില്ല എന്താ പറഞ്ഞു കൊടുക്കണ്ടേ. അവർ വാട്ടറും ഫ്രൂട്ടും വാട്ടർ മെലനും മാത്രം കഴിച്ചിട്ടല്ല ഞാൻ മീൽ കട്ട് ചെയ്യാൻ നോക്കി. ഞാൻ കഴിച്ചപ്പോ ആദ്യം
ചില ആളുകൾക്ക് നല്ല നാവുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ സംസാരിക്കാൻ.
സംസാരിക്കാൻ അറിയാം, അവർക്ക് സംസാരിക്കാൻ അറിയാം.
ഹായ്, ഞാൻ അബ്ദുൽ മുനീർ, ഇത് ആയുഷ്.
അതെ,
അപ്പൊ ഇന്ന് നമ്മളെ ടോപ്പിക് എന്താന്ന് വെച്ചാല് ആളുകളുടെ ഈ റോങ് ആയിട്ടൊരു ഗൈഡൻസ് ഉണ്ട് ഈ വെയിറ്റ് ലോസിന്റെ കാര്യത്തിൽ. പല ആളുകളും ഈ പല സബ്സ്റ്റാൻസും മെഡിസിൻസും എല്ലാം യൂസ് ചെയ്ത്, അതുപോലെ ഈ യൂട്യൂബിൽ നിന്നും മറ്റ് സോഷ്യൽ മീഡിയയിലും അതുപോലെ ഒരു കറക്റ്റ് ഗൈഡൻസ് അല്ലാണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ എടുത്തിട്ട് യൂസ് ചെയ്യുക, അതിലൂടെ മരണപ്പെടുന്നത്.
ഇൻസ്റ്റഗ്രാം.
അതുപോലുള്ള പല ആളുകളും ഈ ബോഡി ബിൽഡേഴ്സ് പോലുള്ള ആളുകളെ ഈ മെഡിസിൻസ് ഇതുപോലെ യൂസ് ചെയ്യുന്നത്. ഇതിനെ കുറിച്ചിട്ട് ഒരു അവയർനെസ് ടോക്ക്, ഇതാണ് നമ്മളുടെ മെയിൻ ഉദ്ദേശം.
ഓക്കെ,
അപ്പൊ നമ്മള് ഈ രീതിയിൽ ഇപ്പം നീ എത്ര കിലോ കട്ട് ചെയ്യാറുണ്ട് ഒരു ഇതിന് വേണ്ടിയിട്ട്?
ഞാൻ 9 to 10 kilos ഒരു 3 വീക്സിനുള്ളിൽ.
3 to 4 വീക്സിൽ ഒരു 9 to 10 kg cut ചെയ്യാം. ഇതേപോലെ ഞാനും കട്ട് ചെയ്തിട്ടുണ്ട് ഓൾമോസ്റ്റ് 13 kgs എൻ്റെ ഫൈറ്റിന് വേണ്ടിയിട്ട്.
യെസ്, 13 yes.
പക്ഷെ ആ വെയിറ്റ് കട്ടിന്റെ ഒരു ഇത് എന്താണ് നിന്റെ എക്സ്പീരിയൻസിൽ നിനക്ക് പറയാനുള്ളത്? എന്താണ് ആ വെയിറ്റ്?
എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ചെയ്തിട്ട് ഇത്ര കാലം ചെയ്തതിൽ ആൻഡ് എൻ്റെ ഫുഡ്, എൻ്റെ ബോഡി എങ്ങനെയാ ഫുഡായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം നോക്കി, ട്രെയിനിങ്ങിൽ പെർഫോം ചെയ്തിട്ട് വെയിറ്റ് ലോസ് ആവണ പോലെ, അല്ലാണ്ട് വാട്ടറും ഫ്രൂട്ടും വാട്ടർ മെലനും മാത്രം കഴിച്ചിട്ടല്ല ഞാൻ വെയിറ്റ് കട്ട് ചെയ്യാൻ നോക്കി. ഞാൻ കഴിച്ചപ്പോൾ ആദ്യം അത് ചെയ്തു, അപ്പോൾ നോക്കി എൻ്റെ പെർഫോമൻസ് താഴെ കൂടി, ഇഞ്ചറി കൂടി, ഇഞ്ചറി കൂടി, റിക്കവറി ഇല്ല, സ്ലീപ്പ് ഔട്ട് എല്ലാം വരും. പക്ഷേ കുറച്ച് റിസർച്ച് ചെയ്ത് പഠിച്ചിട്ട് പിന്നെ ട്രെയിനിങ് ചെയ്യുമ്പോൾ അപ്പോൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ട്രെയിനിങ്ങിന് മുമ്പ് ഫ്യൂൽ ചെയ്യേണ്ടത്, എങ്ങനെ ഫ്യൂൽ ചെയ്താണ് എനർജി ഉണ്ടാവുക, എന്നിട്ട് വെയിറ്റ് കട്ട് ഉണ്ടാവണം, രണ്ടും ഉണ്ടാവണം. On top of that energy, strength, everything correct ആയിട്ട് വന്നു ഒരു സ്മൂത്ത് ആയിട്ട് വെയിറ്റ് കട്ടും, ലാസ്റ്റ് ഫ്യൂ കിലോസ് മാത്രം വാട്ടർ കട്ട് ചെയ്യണം. ബാക്കിയെല്ലാം പെർഫോമൻസ് താഴെ പോകാണ്ടിരിക്കാൻ വേണ്ടി nutrition, proper nutrition with restriction എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പെർഫോം ചെയ്യണ തരത്ത് ട്രെയിൻ ചെയ്യണം.
അതെ, അതായത് ഒരു ഫൈറ്ററുള്ള വെയിറ്റ് കട്ട് പോലല്ല ഒരു Normal ഒരു ഫിറ്റ്നസിന് വേണ്ടിയിട്ടുള്ള വെയിറ്റ് കട്ട്.
Body builder.
അതായത് നീ ഒരിക്കലും കൺസിസ്റ്റന്റ് ആയിട്ട് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ല നിനക്ക്.
Correct, correct.
okay, നിനക്ക് ഇപ്പൊ ഒരു വെയിറ്റ് ചിലപ്പോൾ ഒരു ഫൈറ്റിന് വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പം ഒരു 3-4 ഡേയ്സിൽ മാത്രം മെയിൻറ്റെയിൻ ചെയ്യേണ്ട വെയിറ്റ് ആയിരിക്കാം. അപ്പോൾ ആ രീതിയിലുള്ള വെയിറ്റ് കട്ടും അതുപോലെ ഒരാള് കൺസിസ്റ്റന്റ് ആയിട്ട് ഇത്ര വെയിറ്റ് കട്ട് ചെയ്തിട്ട് ഒരു ലൈഫിൽ ഇപ്പോൾ ഇപ്പൊ എനിക്ക് ഒരു 100 kg 100+ kg ഉള്ള ഒരാള് എൻ്റെ വെയിറ്റ് ഒരു 80-70ലേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരാൾ 5'7 ഉള്ള ഒരാളായിരിക്കും, പക്ഷെ അയാളുടെ വെയിറ്റ് ചിലപ്പം 110 ആയിരിക്കും.
Life style. ആ 100. Yes,
പക്ഷെ അയാളെ വെയിറ്റ് ലോസ് ജേർണി ഇതിലൊക്കെ കുറെ റോങ് ആയിട്ടുള്ള ഗൈഡൻസ് ഉണ്ട്.
correct.
Substances ഇപ്പൊ ഒരുപാട് മെഡിസിൻസ്, ഫാസ്റ്റ് റിസൾട്ട് അല്ലെങ്കിൽ ലേസി ആയിരിക്കാം, പല കാരണങ്ങളായിരിക്കാം.
ഫാസ്റ്റ് റിസൾട്ട്സിന് വേണ്ടിയിട്ട്, ഫാസ്റ്റ് ഷോർട്ട് കട്ട്. ആ
ആളുകൾ ചിലപ്പം ആളുകൾക്ക് അറിയില്ല ഇതെങ്ങനെയാണ് ഇത് എന്നുള്ളത്.
കറക്റ്റ്.
അവരുടെ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള വർക്ക് ചെയ്യാൻ പറ്റില്ല, വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്തതുണ്ടാവും.
യെസ്.
അപ്പൊ അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അവര് അത് കറക്റ്റ്. അതിന്റെ ആ സോർട്ട് ഓഫ് ലൈഫ് സ്റ്റൈൽ ഉള്ള ആൾക്കാർ അവർക്ക് അതേ ലെവലിൽ കോച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കോച്ചിന്റെ അടുത്ത് പോകണം, ആ നോളജ് ഉള്ള കോച്ചിന്റെ അടുത്ത് പോകണം.
അതെ,
അല്ലാണ്ട് അതും ഇതും നോക്കി അവര് ഓൺലൈൻ തന്നെ നോക്കി പഠിച്ച കോച്ചസിന്റെ ഒപ്പം അവര് പോയാൽ അവർക്ക് ആ കോച്ചസിനെ ശരിക്കും അറിയില്ല എന്താ പറഞ്ഞു കൊടുക്കണ്ടേ. അവരുടെ നോളജ് അനുസരിച്ചിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവർക്ക് ആ നോളജ് ഇല്ലാത്തതുകൊണ്ട് അവർ റോങ് ആയി ഗൈഡ് ചെയ്യും. ഒന്നിലെ അവരെ ഫാസ്റ്റ് റിസൾട്ട് കൊടുക്കാൻ അവർക്ക് അവരുടെ ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യണം, ഞാൻ ഗുഡ് കോച്ചാണ്. അപ്പൊ അവരത് ഷോർട്ട് കട്ടിന് അവരെ ഈ പിൽസ് കൊടുക്കും. ഓരോ short cut method which is not long term, long term last ആവില്ല. ഒരു ഫ്യൂ മന്ത്സ് ആ റിസൾട്ട്സ് കാണിക്കാൻ വേണ്ടിയിട്ട് കൂട്ടും. പക്ഷെ അതിൻ്റെ ഒപ്പം അവർക്ക് വരും കുറേ ഇഞ്ചുറീസ് വരും, അല്ലെങ്കിൽ ബോഡി താങ്ങാൻ പറ്റാത്ത കുറേ അവർക്ക് ഹോർമോണൽ ഫ്ലക്ച്വേഷൻ എല്ലാം ഒറ്റയടിക്ക് വരും. എന്നിട്ട് ആ ഒരു മേ ബി ഒരു 3 വീക്സ് 4 വീക്സ് ഉണ്ടാവും. അതുകൊണ്ട് അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
ഇതിൽ കൂടുതലും ആളുകൾക്ക് വരെ സ്ത്രീകൾക്കായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
Correct.
സ്ത്രീകളില് അതില് ചില കാരണങ്ങളുണ്ട്. ഈ ഇപ്പൊ സബ്സ്റ്റാൻസ് മുതൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഫാസ്റ്റ് ചില ചില ആളുകൾക്ക് റിസൾട്ട് കൂടും. അപ്പൊ അവരതിൽ കൂടുതൽ ഇതാവും. അത് വർക്കൗട്ട് ചെയ്യുമ്പോഴും സംഭവം അത് റോങ്ങിലാണെങ്കിൽ ഇതല്ലെങ്കിലും ഒരു ചെറിയ റിസൾട്ട് എല്ലാം കിട്ടുമ്പോൾ അവർ ഭയങ്കരമായിട്ട് അവർ dopamine high ആക്കും.
Dopamine rush, dopamine rush,
അപ്പൊ അതിലൂടെ വരുന്ന കുറെ മിസ്റ്റേക്കുകളുണ്ട്.
yes
അപ്പം ഇക്കാര്യങ്ങളെല്ലാം ഭയങ്കര ഡേഞ്ചറാണ്, ആളുകൾ അറിയില്ല. ഇപ്പം ചില ആളുകൾ ഡോക്ടർ, ഒരു ഡോക്ടർ എന്നുള്ള പേരുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾക്കെല്ലാം അറിയാം എന്നുള്ള ഒരു ഇതുണ്ട്.
എന്നുള്ള wrong idea, wrong concept.
ശരിക്കും ഒരു ന്യൂട്രീഷനിസ്റ്റ്, ഒരു നല്ല അറിവുള്ള ഒരു ന്യൂട്രീഷനിസ്റ്റിന്റെ ഒരു ഗൈഡൻസ് തേടിയിട്ട് തന്നെ ചെയ്യാണ് നല്ലത്. ആളുകൾക്ക് ഇന്ന് പ്രത്യേകിച്ച് മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യൻസിനെ എന്താ വെച്ചാല് ഒരു സ്പെൻഡ് ചെയ്യാൻ അതിന് കാശ് സ്പെൻഡ് ചെയ്യില്ല.
Yes, wrong things വേറെ എവിടെയെങ്കിലും
അവരെന്ത് ചെയ്യും? അവർ ചിലപ്പം ഭക്ഷണം കഴിക്കാനും കള്ളു കുടിക്കാനും മറ്റുള്ള എല്ലാ ഇതിനും എല്ലാം ഒരുപാട് റോങ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യും, right investment ചെയ്യില്ല.
സ്പെൻഡ് ചെയ്യും, wrong investment. Yes, correct.
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതില് റൈറ്റ് ഇൻവെസ്റ്റ്മെന്റ്. ഞാൻ ശരിക്കും ഒരു സർട്ടിഫൈഡ് ന്യൂട്രീഷനിസ്റ്റ് അല്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാറില്ല, ആ ഗൈഡ് ചെയ്യാറില്ല.
Guide ചെയ്യാറില്ല, ഗൈഡൻസ് ചെയ്യാൻ
പക്ഷെ എന്റെ എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയും ചില കാര്യങ്ങൾ, പക്ഷെ അതല്ല റൈറ്റ് ഗൈഡൻസ് എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ അതിൽ റോങ് ഗൈഡൻസ് കൊടുക്കുക, അത് എത്തിക്കലി റോങ് ആണ്, അറിയാത്ത കാര്യങ്ങൾ. ഇപ്പൊ ജിമ്മിൽ പോയാലും പല ആളുകളും ഇപ്പൊ ഫ്ലോർ ട്രെയിനർ ആയാലും ട്രെയിനർ ആയാലും ഇവരെന്ത് ചെയ്യും, അവര് വർക്കൗട്ടും അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളും ഡയറ്റും എല്ലാം പറഞ്ഞു കൊടുക്കും.
ഒബ്സർവ് ചെയ്യുള്ളൂ. ഒരാൾ അവര് സ്വന്തം അവര് ചെയ്ത് ഒരു പ്രാവശ്യം ഒരു റിസൾട്ട് കിട്ടി അവർക്ക് അവരുടെ ബോഡിക്ക് പറ്റിയാണ് അവർക്ക് എല്ലാവർക്കും കൊടുക്കുക.
അതെ അതെ,
അതല്ല ചെയ്യേണ്ടത്. അവര് they should understand ഓരോ ആൾക്കാരുടെ how their body works, body type and their lifestyle.
a person like body type, body works.
അവരുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് വേണം ചെയ്യണം.
അതും ഇന്ന് പല ആളുകളും ഈ എല്ലാ ഫുഡും എല്ലാ ആളുകൾക്കും സൂട്ട് ആവില്ല. ഈ blood ഇത് പല ബ്ലഡ് ഗ്രൂപ്പും പല അവരുടെ ലൈഫ് സ്റ്റൈൽ ഇതെല്ലാം ഇതാക്കുന്ന ഒരു ഇതുണ്ട്.
But correct, blood work, yes,
അപ്പൊ അതിന് അനുസരിച്ചിട്ടുള്ള ഫുഡും കാര്യങ്ങളും ഡയറ്റും കറക്റ്റ് ആക്കിയാൽ മാത്രമേ ഇതുള്ളൂ. ഇന്ന് തന്നെ പല രീതിയിലുള്ള ഡയറ്റുകളുണ്ട്, ഒരുപാട് ഡയറ്റുകളുണ്ട്.
diets, yes, correct,
അപ്പം ആ ഡയറ്റുകളിൽ നമ്മൾ എങ്ങനെ ഫോളോ ചെയ്യണം, ആ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ഡയറ്റ് തന്നെ ഫോളോ ചെയ്താലും ഇപ്പോൾ ചില ആളുകൾ ഇപ്പം ഹൈ പ്രോട്ടീനും സീറോ കാർബ്സിൽ പോകുന്ന പോലെ.
യെസ്.
അതൊരു ലോങ് ടേമിൽ പോകുമ്പോൾ ബോഡിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും.
അവരുടെ കാർബ്സ് വേറെ എന്തിനും കൂടുതൽ ഏറ്റവും ആവശ്യം നമ്മുടെ ബ്രെയിനിന് ആവശ്യമുണ്ട് കാർബ്സ്. അതല്ലാത്തപ്പോ തനിയെ ബ്രെയിൻ ഫോഗ്.
കാർബ്സ്, ഫാറ്റ് വേണം, കാർബ്സ് വേണം, ഇത് രണ്ടും ആവശ്യമാണ് നമ്മൾ എനർജി ആയാലും മറ്റുള്ളത്.
Yes,
പക്ഷെ പല ആളുകളും ആ രീതിയിൽ ചെയ്യുന്നില്ല.
correct.
ആ ചെയ്യാത്തത് കൊണ്ട് പല ആളുകൾക്ക് ബോഡി എങ്ങനെതാണ്, ബോഡി വീക്ക് ആവുക ചെയ്യുക.
Slow ആയിട്ട് ബ്രേക്ക് ഡൗൺ.
ഇപ്പം ആയുഷ് നീ പറഞ്ഞൊരു ചില പല ആളുകളും ചെയ്യുന്ന വെയിറ്റ് കട്ടിൽ ഈ ഇപ്പം ട്രെയിനിങ് പീരീഡിൽ ചെയ്യുന്ന ഫൈറ്റേഴ്സിന് വരുന്ന ഒരു മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാൽ അവര് കാർബ്സ് പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത് ബോഡി ടയർഡ് ആയിക്കൊണ്ടിരിക്കും. അവർക്ക് തീരെ എനർജി ഉണ്ടാവില്ല, മൈൻഡ് വർക്ക് ആവില്ല. അതുപോലെ മറ്റു പല ഇതുണ്ടാവും. അതുപോലെ ക്രാമ്പ് വരാനും ഒരുപാട് ഇഞ്ചുറീസ് കൂടാനും ചാൻസ്. കറക്റ്റ് ന്യൂട്രീഷൻ അല്ലെങ്കിൽ ഇഞ്ചുറി പെട്ടെന്ന് കയറും. അപ്പം ഇതിലാണ് ആളുകൾ മിസ്റ്റേക്ക് വരുത്തുക.
Underfed. Correct.
അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നോക്കുക. അത് ഫൈറ്റേഴ്സിൻ്റെത് വേറെ ഒരു ടൈപ്പാണ്, അത്ലീറ്റ്സിൻ്റെ ടൈപ്പ് അല്ല. ഒരു സാധാരണ ഒരാൾ follow ചെയ്യേണ്ടത് ഒരു normal life style.
Lifestyle, normal lifestyle. 9 to 5.
Normal life സ്റ്റൈലിൽ ഈ പെട്ടെന്ന് വെയിറ്റ് ലോസിന് ശ്രമിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്കതിൽ പറയാനുള്ളത്.
Yes, correct.
ഒരിക്കലും അത് കൺസിസ്റ്റന്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ ബോഡി ചിലപ്പം ഒരു more than 3 kg എല്ലാം ഒരു മന്തിൽ കട്ടാവാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 4 kg body support ആവില്ല, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
Body support ചെയ്യില്ല.
അപ്പൊ നിങ്ങളുടെ കോൺഫിഡൻസ് പോകും. നിങ്ങൾ ചിലപ്പോൾ കട്ടാവും, കട്ടായിട്ട് അത് പിന്നെയും തിരിച്ചു കയറും. അപ്പൊ നിങ്ങളെ കോൺഫിഡൻസ് പോകും, നിങ്ങൾക്ക് അതിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ അതിൽ നിങ്ങൾ മെന്റലി ഡൗൺ ആവും, അത് ഡിപ്രഷനിലേക്കാണ് കൊണ്ടുപോവുക, നിങ്ങളെ ബോഡി വർക്ക് ആവില്ല എന്നുള്ള രീതി. നിങ്ങൾ വേണ്ടത് റൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക, നല്ലൊരു ഗൈഡൻസ്, നല്ല ഒരു ന്യൂട്രീഷനും അത് കണ്ടിട്ട് നിങ്ങൾ ബ്ലഡ് വർക്ക് എല്ലാം ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ okay Customise ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ്.
Good, yes. Customized ആയിട്ട്, yes, tailored to them. Good result.
ഇതിൽ പല ആളുകളും പല ബോഡി ബിൽഡിങ് ഇപ്പോൾ നോർമൽ ജിമ്മിൽ കാണുന്നത് എന്താ വെച്ചാൽ പല സ്റ്റിറോയിഡ്സ് കാര്യങ്ങൾ, അതുപോലെ young Athletes, അതുപോലെ യങ് അത്ലീറ്റ്സ് ഹോർമോൺസ്, ഇപ്പം ടെസ്റ്റോസ്റ്ററോൺ ആണെങ്കിലും അതുപോലെ ഇപ്പം ഗ്രോത്ത് ഹോർമോൺ, അതുപോലെ ഒരുപാട് സ്റ്റിറോയിഡ് കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്.
Young athletes, very young athletes.
അപ്പൊ ഇവരിതെല്ലാം യൂസ് ചെയ്യുമ്പോൾ ഇപ്പൊ ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്.
Yes.
അതായത് ബിലോ 40, ബിലോ 35 ഒരുപാട് ബോഡി Builders മരിക്കുന്നുണ്ട് ഈ കാർഡിയാക് അറസ്റ്റും മറ്റുള്ള ഈ ക്യാൻസർ കാര്യങ്ങൾ ഇതെല്ലാം വന്നിട്ട്.
Young, yes. Correct.
ഇതിനൊരു റീസൺ ഉണ്ട്. എന്നുവെച്ചാല് നമ്മൾക്ക് മെഡിസിന് നമ്മളിത് എടുക്കുമ്പം നമ്മൾ ആ ഹോർമോൺ എങ്ങനെ നമുക്ക് ചേഞ്ച് വരുത്തുന്നതില്ല, അത് ഇംബാലൻസ് ആവുകയും ചെയ്യും.
Imbalance, yes.
അതിനപ്പുറം ഈ ഗ്രോത്ത് എല്ലാം GH എല്ലാം എടുക്കുന്ന സമയത്ത് ഗ്രോത്ത് ഹോർമോൺ നമ്മളുടെ ഈ ക്യാൻസർ സെൽസിനെ ഇത് ബൂസ്റ്റ് ചെയ്യും.
Boost ചെയ്യണം.
എല്ലാ ബോഡിയിലും ക്യാൻസർ സെൽസ് ഉണ്ടാവും.
Carcinogenic, yes.
അതെ, ആ ഒരു ഇതില് അതിനെ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഓപ്പൺ ആവും, അത് പെട്ടെന്ന് വലുതാവും, അത് പെട്ടെന്ന് നമ്മളെ ബോഡിയിൽ എഫക്ട് ചെയ്യും.
Correct. Okay.
അത് പല രീതിയിലും അത് ആളുകൾ അറിയില്ല.
Long അറിയില്ല അത്.
അത്
അറ്റ് the moment അറിയില്ല. 30-40 എത്തുമ്പോൾ പെട്ടെന്ന് എല്ലാ ബോഡിയിൽ ക്യാച്ച് അപ്പ്. അപ്പൊ കയറ്റിയ പ്രശ്നമൊക്കെ, അപ്പൊ കയറ്റിയ മെഡിസിൻ, എവറിത്തിങ് ക്യാച്ച് അപ്പ്. അവരുടെ ബോഡീന്റെ ഇമ്മ്യൂണിറ്റി താന്നു തുടങ്ങും when they getting older.
Yes. പിന്നെ നാച്ചുറൽ പ്രോഡക്റ്റ്, എന്ത് കാര്യം നമ്മൾ ഫ്രീ ആയിട്ട് കാശ് കിട്ടിയാലും നമുക്ക് ജോലിക്ക് പോകാനുള്ള ഇതുണ്ടാവില്ല. അതുപോലെ നമ്മളെ ബോഡിയിൽ ഇപ്പോൾ ടെസ്റ്റോസ്ട്രോൺ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ഇത് ഇഞ്ചെക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ, നമ്മൾ മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ബോഡി അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ബോഡി ലേസി ആവും, അത് പ്രൊഡ്യൂസ് ആവില്ല.
Correct.
അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യും.
ബോഡി അതിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യും, അതിനെ ഡിപ്പെൻഡ് ചെയ്ത് വരാണ്ടാവും.
അതെ, അപ്പോൾ ആ ഒരു ഇതുണ്ട്. പിന്നെ ആ സൈക്കിളിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്, അത്ര ഈസി ഉള്ളൊരു പ്രോസസ് അല്ല റീസെറ്റ് ആവാൻ.
റീസെറ്റ് ആവാൻ.
അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക.
Correct.
അപ്പം നീ ഇപ്പോ എന്താ പറയാ, ആളുകൾ മിസ്റ്റേക്ക് എന്ന് പഠിക്കാം, പക്ഷെ ഒരുപാട് മിസ്റ്റേക്ക് ചെയ്ത് പഠിച്ചെടുക്കുമ്പോൾ ചിലപ്പോ ആളുണ്ടാവില്ല, ആള് തട്ടിപ്പോവും.
സമയം ഉണ്ടാവില്ല ബാക്കി.
അപ്പൊ ആളുകൾ ശ്രദ്ധിക്കുക, ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഡ്വൈസ് അറിയുന്ന ആളുകളിൽ നിന്ന് എടുക്കുക.
യെസ്.
വെറുതെ എന്തെങ്കിലും പറയാൻ ഇത് ചില ആളുകൾക്ക് നല്ല നാവുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ സംസാരിക്കാൻ.
സംസാരിക്കാൻ അറിയാം, അവർക്ക് സംസാരിക്കാൻ അറിയാം.
അതെ, ആ സംസാരിക്കാൻ അറിയുന്ന ആളുകൾ അല്ല, നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല അറിവുള്ള ആളുകളെടുത്തുനിന്ന് ആ രീതിയിലുള്ള അഡ്വൈസ്, അത് ചിലപ്പോ കുറച്ച് കാശ് ചെലവാക്കേണ്ടി വരും. ഇന്ന് അഡ്വൈസിനാണ് ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുക.
കറക്റ്റ്.
റൈറ്റ് ഗൈഡൻസ് കിട്ടാൻ തന്നെ അത്ര ഈസി അല്ല. അപ്പൊ ആ രീതിയിൽ കാര്യങ്ങൾ ഇതാക്കുക. അപ്പൊ ഈ ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
യെസ്.
നിനക്ക് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടോ?
വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. That's it.
That's it. Okay. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, എപ്പോഴും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പം ഗൈഡൻസ് എവിടുന്ന് എങ്ങനെ ഗൈഡൻസ് എടുക്കുന്നത്, എന്താണ് എന്നുള്ളത്, അവരുടെ എക്സ്പീരിയൻസ് എന്താണ്, അവരുടെ എത്രത്തോളം അവരുടെ നോളജ് ഉണ്ട്, അതല്ലെങ്കിൽ റിസൾട്ട് എങ്ങനെ കൃത്യമാണോ എന്നുള്ളതും എല്ലാ കാര്യങ്ങളും ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത്. വെറുതെ കുറെ സംസാരിക്കുന്ന ഒരാളുകൾക്ക് ഇപ്പം കൂടുതൽ ആളുകളും ഈ സോഷ്യൽ മീഡിയയിലെ റീൽസും ഇതെല്ലാം കണ്ടിട്ട് അത് ഷെയർ ചെയ്യും. അതിൽ നിന്ന് ഓ ഇത് ഇയാൾ പറയുന്നത്, അയാൾ പറയുന്നത് ചെറിയൊരു ഭാഗം മാത്രമേ. അപ്പൊ ഞങ്ങൾ പറയുന്ന ഒരു 10 മിനിറ്റ് ചെറിയ, പക്ഷെ ഒരാൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളത് അങ്ങനെയല്ല.
Small
അപ്പൊ ഒരു ബ്ലഡ് വർക്ക് എടുത്തിട്ട് അയാൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കണം എന്നുണ്ടെങ്കിൽ. അപ്പൊ അത് കൃത്യമായിട്ട് പഠിച്ച് അതിനെ പ്രോഗ്രാം ചെയ്യണം.
deficiency എന്താ
ഒരാളെ ഡയറ്റിനെ പ്രോഗ്രാം ചെയ്തിട്ട് അയാൾ കൊടുക്കണം. എന്നിട്ട് അതിന്റെ അതെങ്ങനെ പോകുന്നു, ഫസ്റ്റ് 1 വീക്ക് എന്താണ്, അല്ലെങ്കിൽ ഫസ്റ്റ് 2 വീക്സ്, ഫസ്റ്റ് 1 മന്തിൽ എങ്ങനെ റിസൾട്ട് വരുന്നത്, അത് അതിൽ എന്താണ്, അതിൽ എന്തൊക്കെ ചേഞ്ച് ആഡ് ഓൺ അല്ലെങ്കിൽ ഇത് ചെയ്യണം അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യണം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട് ഇതിൽ.
ട്രാക്ക് ചെയ്യണം.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിൽ മാത്രം ചെയ്യാം. അപ്പം Okay, വേറെ ഒന്നുമില്ലല്ലോ.
That's it. വേറെ ഒന്നുമില്ല.
അപ്പം ഓക്കെ എന്നാല് അപ്പം കാണാം. ബൈ. Okay, bye.